ഇൻഡോറിലെ റീജിയണൽ പാർക്കിൻ്റെ കമാനമാണിത്. വളരെ വൃത്തിയുള്ള കമാനവും അതിനോട് ചേർന്നുള്ള പാർക്കിംഗ് ഏരിയയും മറ്റു സൗകര്യങ്ങളും. വൃത്തിയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇൻഡോറിന് ഇതിനപ്പുറം ചെയ്യാൻ സാധിക്കും എന്ന് നമുക്കറിയാം. ഈ കമാനത്തിന് അരികിലാണ് കൗണ്ടർ. കൗണ്ടറിന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. ധാരാളം സഞ്ചാരികൾ ഇതിനോടകം വന്നു കഴിഞ്ഞു. കമാനം കടന്ന് അകത്ത് ചെന്നപ്പോൾ വിശാലമായിട്ടുള്ള ഭൂപ്രദേശമാണ്. ഏകദേശം 80 ഏക്കർ പരന്നു കിടക്കുന്ന ഒരു പാർക്കാണിത്. ഇത് അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധേയമായ ഒരു പാർക്കാണ് ഭാരതത്തിൽ. വലുപ്പത്തിൻ്റെ കാര്യത്തിൽ ഇത് ചിലപ്പോൾ ഒന്നാമതായിരിക്കണം. മനോഹരമായി വെട്ടി നിർത്തിയിട്ടുള്ള ചെടികൾ, ചില ഭാഗങ്ങളിൽ നല്ല ഇരിപ്പിടങ്ങൾ, മനോഹരവും വൃത്തിയുമുള്ള നടപ്പാത, കിളികളുടെ ശബ്ദങ്ങൾ കാതിൽ വന്ന് അലയ്ക്കുന്നുണ്ട്. 80 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പാർക്കിനെ അടൽ ബിഹാരി വാജ്പേയിയുടെ നാമകരണത്തിലാണ് അറിയപ്പെടുന്നത്. ഇത്രയും വ്യാപിച്ചു കിടക്കുന്ന ഈ പാർക്കിലെ ഫ്ലവറിങ് പ്ലാന്റുകൾ കുറവാണ് എന്നാണ് എൻ്റെ ഒരു പോരായ്മയായി പറയാനുള്ളത്. മറ്റുള്ള പ്ലാന്റുകളാണ് കൂടുതലും. സ്നാക്സ് കഴിക്കാനുള്ള മറ്റു ആയിട്ടുള്ള സൗകര്യങ്ങളും ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ആകർഷകമായ പാർക്കിംഗ് ഏരിയയും ഡാൻസിങ് സെൻ്ററുകളും വേറെയുമുണ്ട്. അത്യാവശ്യം ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലങ്ങളാണിതെല്ലാം. രാവിലെ 11 മുതലാണ് ഇവിടെ പ്രവേശനം അനുവദിക്കുന്നത്. മറ്റൊരു പ്രത്യേകതയുള്ളത് രാത്രി 9 മണി വരെ ഇവിടെ പ്രവേശനം ഉണ്ട് എന്നുള്ളതാണ്. ഒരു മനോഹരമായ ഫൗണ്ടൻ അതിൻ്റെ ഉള്ളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ മ്യൂസിക്കോടുകൂടി ഈ വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് ആസ്വദിക്കാൻ വളരെ രസമുള്ള കാര്യമാണ്. ഇതിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതൊരു വനത്തിലൂടെ നടന്നു പോകുന്ന ഒരു പ്രതീതി നമുക്കുണ്ടാക്കും. ഈ പാതയുടെ ഇരുഭാഗങ്ങളിലും കാണുന്നത് ഒരു വനത്തിന് തുല്യമായ സ്ഥലമാണ്. ഇതുപോലെ നിരവധിയായ ചെറുതും വലുതുമായ പാതകളാണ്. ഈ പാത ചെന്ന് കയറുന്നത് ഒരു ഭാഗത്ത് ഒരു ലേക്കാണ്. കൃത്രിമമായി തയ്യാറാക്കിയ ലേക്കാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവിടെ ബോട്ടിംഗ് സംവിധാനങ്ങളുണ്ട്. ഞങ്ങളല്പം സമയം തെറ്റിച്ചെന്നു എന്നുള്ളതൊരു പോരായ്മയാണ്. വൈകിട്ടാണ് ഇവിടെ ചെല്ലേണ്ടത്. മറ്റൊരു കാര്യം, ഇവിടുത്തെ സീസൺ ഓഫ് സമയത്താണ്. ആ സീസൺ അനുസരിച്ചായിരിക്കും ബോട്ടുകൾ കൂടുതൽ യാത്രയ്ക്ക് പോവുക. ഈ ലേക്കിൻ്റെ ഭാഗത്തേക്ക് ഞാൻ നടന്നു നീങ്ങി.
സാധാരണ നർമ്മദയുടെ ഭാഗമാകും എന്നായിരുന്നു എന്റെ ചിന്താഗതി. അതല്ല, ഇത് ഈ ബോട്ടിങ്ങിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രദേശമാണ്. കാണാൻ വളരെ മനോഹരമാണ്. ഈ മനോഹരമായ പാർക്കിന് മുമ്പിൽ മനോഹരമായ ഒരു ലേക്കും അവിടെ ഒരു ബോട്ടിങ്ങും നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. എന്നാൽ നമ്മൾ എത്തിപ്പെട്ട സമയം അല്പം തെറ്റിപ്പോയി എന്നുള്ളതാണ്. ഇനി ഒരിക്കലും ഇവിടെ എത്താൻ സാധിച്ചാൽ അത് വൈകിയ സായാഹ്നങ്ങളിലാകണം എന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ തിരിച്ചിറങ്ങുകയാണ്. പക്ഷികളുടെ ശബ്ദവും ഈ മരത്തിന്റെ തണലും ഒരു വനത്തിലൂടെ നടക്കുന്ന അനുഭൂതിയാണ് ഞങ്ങൾക്കുണ്ടാക്കി തന്നത്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിരവധിയായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇനിയുമുണ്ട്. ഞങ്ങൾക്ക് അവിടേക്ക് പോകണം. മാണ്ഡവ് എന്ന കൊട്ടാര കേന്ദ്രം, അതിന്റെ സമുച്ചയങ്ങൾ, ഓംകാരീശ്വർ എന്നുള്ള വലിയ ക്ഷേത്രം, അതുപോലെ നിരവധിയായ കാര്യങ്ങൾ.